പെരിന്തൽമണ്ണ കേരളത്തിന് കാണിച്ചു കൊടുത്ത ഒരു മാതൃകയാണ് സാന്ത്വനം ദശദിന ക്യാമ്പ് എന്ന് പറയാൻ ഒരു മടിയും നമുക്കാർക്കും ഉണ്ടാവേണ്ടതില്ല. അതാണ് സത്യം.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഭിന്നശേഷിക്കാർക്കും അരയ്ക്കു താഴെ തളർന്നവർക്കുമായി പെരിന്തൽമണ്ണ നഗരസഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സാന്ത്വനം സപ്തദിന ക്യാമ്പിന് പ്രൗഢമായ തുടക്കം. സൈമൺ ബ്രിട്ടോ സാന്ത്വന കേന്ദ്രത്തിൽ നടക്കുന്ന ക്യാമ്പ് നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. പങ്കെടുക്കുന്നവർക്ക് സ്വയം പര്യാപ്തരാവാനുള്ള സാധ്യതകൾ നൽകുന്ന വിധത്തിലാണ് ക്യാമ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ നഗരസഭയുടെ 2012-ലെ ഭരണസമിതിയാണ് ഭിന്നശേഷിക്കാരെയും കിടപ്പ് രോഗികളെയും ചേർത്ത് പിടിക്കുന്നതിനായി സാന്ത്വനം ക്യാമ്പിന് തുടക്കമിട്ടത്. സമൂഹത്തിലെ ഒട്ടേറെ ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കും അവരുടെ കുടുംബങ്ങൾക്കുമാണ് ക്യാമ്പ് ആശ്വാസം പകർന്നത്. വീടകങ്ങളിൽ ഒതുങ്ങിപ്പോയ നിസ്സഹായരായ മനുഷ്യരെ പുറം ലോകത്തെത്തിക്കാനും അവർക്ക് മാനസികോല്ലാസം പകരാനും ക്യാമ്പിലൂടെ സാധിച്ചിരുന്നു. ഇതോടൊപ്പം സ്വയം തൊഴിൽ പരിശീലനം നൽകി അവരെ സ്വയം പര്യാപ്തരാക്കാനും ക്യാമ്പിലൂടെ സാധിച്ചിരുന്നു. കോവിഡ് കാലത്ത് താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്ന ക്യാമ്പിന് ഈ ഭരണസമിതിയുടെ കാലത്ത് വീണ്ടും തുടക്കമിടുമ്പോൾ അത് ഭരണാധികാരികളുടെ നന്മയുടെ വേറിട്ട മാതൃക കൂടിയാവുകയാണ്. ഭിന്നശേഷിക്കാർക്കും അരയ്ക്ക് താഴെ തളർന്നു പോയവർക്കുമായാണ് സൈമൺ ബ്രിട്ടോ സ്മാരക കേന്ദ്രത്തിൽ സപ്തദിന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശൻ സൈമൺ ബ്രിട്ടോയുടെ ശില്പം അനാച്ഛാദനം ചെയ്തതോടെയാണ് ക്യാമ്പ് ആരംഭിച്ചത്. തുടർന്ന് നടന്ന പ്രൗഢമായ ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി ഷാജി സാന്ത്വനം സപ്തദിന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പെരിന്തൽമണ്ണയിലെ സുമനസ്സുകൾ സാന്ത്വനം ക്യാമ്പിന്റെ വിജയത്തിനായി വിവേചനമില്ലാതെ കൈകോർത്ത് പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ 2012-ൽ സാന്ത്വനം ക്യാമ്പ് തുടങ്ങുമ്പോൾ ലക്ഷ്യം വെച്ചതെന്താണോ അത് സാധ്യമായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വർഷങ്ങൾക്കിപ്പുറം 2024-ൽ സ്വന്തം കെട്ടിടത്തിൽ ക്യാമ്പ് നടത്താനായതിൽ നഗരസഭയ്ക്ക് അഭിമാനമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പെരിന്തൽമണ്ണയുടെ നല്ലവരായ മനസ്സ് മുഴുവൻ മറ്റൊരു വിവേചനവുമില്ലാതെ ഇതിന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളത് കാണുമ്പോൾ, 2012-ൽ ഇത് ആരംഭിക്കുമ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി ആരംഭിക്കുമ്പോൾ ആലോചിച്ചിരുന്ന ആളുകൾ ലക്ഷ്യം വെച്ചത് എന്താണ്, അത് സാധ്യമായി എന്നുള്ളതാണ് ഈ 2024 ആകുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. പെരിന്തൽമണ്ണ കേരളത്തിന് കാണിച്ചു കൊടുത്ത ഒരു മാതൃകയാണ് സാന്ത്വനം ദശദിന ക്യാമ്പ് എന്ന് പറയാൻ ഒരു മടിയും നമുക്കാർക്കും ഉണ്ടാവേണ്ടതില്ല. അതാണ് സത്യം.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഭക്ഷ്യ കമ്മീഷൻ അംഗം V Rameshan, ADM N M Mehrali, CPIM area secretary E Rajesh, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ മൻസൂർ നെച്ചിയിൽ, അമ്പിളി മനോജ്, മുണ്ടുമൽ ഹനീഫ, സാന്ത്വനം കോർഡിനേറ്റർ സലിം കീഴ്ശ്ശേരി, ഡോക്ടർ മുബാറക് സാനി, ഡോക്ടർ നിലാർ മുഹമ്മദ്, കെ പി സോഫിയ, കൗൺസിലർമാരായ K C Hasina, Zeenath Krishnapriya, Santhosh Kumar, Sherlija, clean city manager C K Valsan തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ക്യാമ്പിൽ 80 സ്ഥിരാംഗങ്ങളും അവരുടെ കൂട്ടിരിപ്പുകാരും മുഴുവൻ സമയവുമുണ്ട്. കൂടാതെ 200-ഓളം പേർ രാവിലെ വന്ന് വൈകിട്ട് വീടുകളിൽ പോകുന്ന രീതിയിലാണ് ക്യാമ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. മെഡിക്കൽ ക്യാമ്പ്, തൊഴിൽ പരിശീലനം, കമ്പ്യൂട്ടർ പരിശീലനം, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമായുള്ള കൂട്ടായ ചർച്ചകൾ, സംവാദങ്ങൾ, കലാപരിപാടികൾ, വിപണനമേള, മാട്രിമോണി രജിസ്ട്രേഷൻ തുടങ്ങി പങ്കെടുക്കുന്നവർക്ക് സ്വയം പര്യാപ്തരാവാൻ സാധ്യതകൾ നൽകുന്ന വിധത്തിലാണ് ക്യാമ്പ് ക്രമീകരിച്ചിട്ടുള്ളത്. സപ്തദിന ക്യാമ്പ് ഫെബ്രുവരി 16-ന് സമാപിക്കും. CHANNEL10, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.